കിണറിനോട് ചേർന്നിട്ടായിരിക്കും അടുക്കള ഉണ്ടാവുക. അവര് അവരെ അടുക്കളയാണ് ആ കിണറിനോട് ചേർന്നുള്ള ഒരു ബിൽഡിംഗ് കാണുന്നത്. നിങ്ങൾക്കുള്ളിലേക്ക് കാണാൻ കഴിയും. ഇതാ അവരുടെ വീട്, അവര് നിസ്കരിച്ച സ്ഥലം, അവരുപയോഗിച്ചിരുന്ന കിണറ്, അടുക്കളയും മറ്റുമാണ് ഇടതുഭാഗത്ത് കാണുന്നത്. അപ്പൊ ഈ കിണറ് കുഴിച്ചു, വിശാലമായി വെള്ളം കിട്ടാൻ തുടങ്ങി, വിശേഷിപ്പിക്കാൻ തുടങ്ങി. ഇപ്പൊ നിലവിൽ ആ കിണറിൽ വെള്ളം ഇല്ല, വെള്ളം ഇല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പൊ ആ കിണറുള്ളത്. അപ്പൊ അവര് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ, അവരുടെ വീട് ഇടതുഭാഗത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് പോകാനുള്ളത്.